6 മാസം എത്തിയ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു കുറുക്കാണ് കായ്പ്പൊടി കുറുക്ക്. അത് എങ്ങനെയാണ് കായ്പ്പൊടി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ നാട്ടിൽ ഈ പഴത്തിന് അടുക്കൻ പഴം എന്നാണ് പറയുന്നത്. ഓരോ നാടുകളിലും അതിന് ഓരോ പേരായിരിക്കാം. അത് നല്ല രീതിയിൽ തൊലി കളഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ നേരത്തെ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതൊരു ഷീറ്റിൽ വിരിച്ച് വെയിലത്ത് വെച്ച് നല്ല രീതിയിൽ ഉണക്കിയെടുക്കണം. 1-2 ദിവസത്തെ നല്ല വെയിൽ കിട്ടിയാൽ തന്നെ അത് ഉണങ്ങി കിട്ടുന്നതാണ്. കണ്ടോ, കൈവച്ച് ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ അത് നുറുങ്ങി കിട്ടുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ അത് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാം. അത് കുട്ടികൾക്ക് വെയിറ്റ് കൂടാനും മറ്റും വളരെ പോഷകരമായ ഒരു ഭക്ഷണ പദാർത്ഥം തന്നെയാണിത്. അപ്പോൾ ഇങ്ങനെ ഉണക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ പൊടിച്ച് വെച്ച പൗഡറാണിത്. ഇത് നമുക്കൊരു എയർ ടൈറ്റ് ബോക്സിൽ വെച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കാം.